വീട്ടിൽ വന്നു, നാടകം കഴിഞ്ഞെത്തി, നിങ്ങൾ ശിവചേട്ടൻ്റെ കൂടെ വീട്ടിലേക്ക് വരികയാണ്.
വീട്ടിൽ വന്നു കഴിഞ്ഞ് റോട്ടിലെത്തിയപ്പോഴേക്കും മതിലിന് ചുറ്റും ആൾക്കാർ നിറഞ്ഞിരിക്കുക. ചില ഞങ്ങൾ വരുന്നുണ്ട്, ഒരു ക്രിസ്ത്യൻ പെൺകുട്ടീനെയാണ് ശിവജി കൊണ്ടുവരുന്നത്, അതും നാടകക്കാരിയാണ്. അപ്പോൾ നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ നാടകത്തിന് പോണ അങ്ങനത്തെ ഒന്നും അവിടേക്ക് ഇല്ല, ആ നാട്ടിലും ഇല്ല, ആ വീട്ടിലും ഇല്ല, ആരുമില്ല. അപ്പോൾ ഒരു നാടകക്കാരി വരുന്നു, അത് ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്, പക്ഷെ കാണാൻ നല്ല സുന്ദരിയാണെന്നും പറയുന്നുണ്ട് ആൾക്കാർ, അങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ വണ്ടിയിലിരുന്ന് പറഞ്ഞു, ഓട്ടോറിക്ഷയിലാണ് വരുന്നത്, അഥവാ വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ നമുക്ക് ഈ വണ്ടിയിൽ തന്നെ തിരിച്ച് പോകാം, ക്യാമ്പിലേക്കോ എവിടെയെങ്കിലും പോകാം. ഞാൻ ഇറങ്ങണില്ല, ഏട്ടൻ പോയി വീട്ടിൽ പോയിട്ട് നോക്ക്, അവിടെ ആരൊക്കെ ഉള്ളതെന്ന് നോക്കിയിട്ട് വായോ, എന്നിട്ട് വന്നിട്ട് ഞാൻ ഇറങ്ങണുള്ളൂ എന്ന്. അപ്പോഴേക്കും മതിലിന് ചുറ്റും വീടിന് ചുറ്റും ആൾക്കാർ നിറഞ്ഞു എന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ വന്ന് നോക്കുന്നുണ്ട്, എനിക്കിവരെ ആരെയും അറിയില്ലല്ലോ. അപ്പോൾ ഞാനൊന്നും മിണ്ടണില്ല, ആൾക്കാരിങ്ങനെ എത്തി വലിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് വരികയാണല്ലോ, അപ്പോൾ ആഭരണങ്ങളുണ്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നോക്കുന്നുണ്ടാവുക. എൻ്റെ കഴുത്തിലും കാതിലൊക്കെ ഓരോ നൈസായിട്ട് ചെറുവക ഓരോന്നേ ഉള്ളൂ, വേറെ ഒന്നും അധികം
വള ഒരെണ്ണം തിരുവനന്തപുരത്ത് വെച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ആകെ ഒരു വളയും ഒരു മാലയും ഉണ്ടായിരുന്നുള്ളൂ. വള തിരുവനന്തപുരത്ത് വെച്ച് പോയി.
ഒന്നുമില്ല. വെച്ചാൽ വീട്ടുകാരെ അറിഞ്ഞിട്ടല്ല ഇത് നടന്നത്. ഇനി പറഞ്ഞാലിപ്പോൾ വീട്ടിലിപ്പോൾ അങ്ങനെ സാമ്പത്തിക ശേഷിയൊന്നും ഉള്ള ആൾക്കൂട്ടത്തിലല്ല. അപ്പോൾ പിന്നെ ഒന്നും അതൊന്നുമില്ല. അപ്പോൾ ആൾക്കാർ അതൊക്കെ ആവും നോക്കുന്നുണ്ടാവുക എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ചുറ്റും നോ നോക്കി ഏട്ടൻ വീട്ടിൽ പോയി വന്നിട്ട് പറഞ്ഞു നമുക്ക് പോവാന്നും പറഞ്ഞു. വണ്ടി ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുത്തു. ഞങ്ങൾ ഇറങ്ങി നടന്ന് വീട്ടിലെത്തുമ്പോൾ അവിടെ മൂത്ത ചേട്ടൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ നേരെ തൊട്ട് മൂത്ത ചേട്ടൻ്റെ കല്യാണമാണ് രണ്ട് ദിവസം കഴിഞ്ഞാൽ. ഈ കല്യാണത്തിൻ്റെ എന്തോ ഒരു ആവശ്യത്തിനാണ് ഈ മൂപ്പരെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഈ മൂപ്പര് അതൊന്നും ചെയ്യാതെ കത്തൊന്നും അടിക്കാൻ കൊടുക്കാണ്ട് എന്നെ നേരെ കല്യാണം കഴിച്ച് ഞങ്ങൾ നാടകത്തിന് പോകും. അപ്പൊ അതൊന്നും ഇവിടെ ഇവിടെയുള്ളവർക്കൊന്നും അറിയില്ല അങ്ങനെ ആയിരുന്നു എന്ന്.
ഭയങ്കര ഉത്തരവാദിത്തമായിരുന്നു.
ഇതൊക്കെ പിന്നീടാണ് ഞാൻ ഈ കഥയൊക്കെ അറിയണത്, കല്യാണത്തിന്റെ കത്തടിക്കാൻ പോയതാന്നൊക്കെയുള്ള കഥകൾ.
അറിയണത്
അങ്ങനെ അപ്പൊ അതൊക്കെ ഉണ്ട് അച്ഛൻ്റെ അമ്മയുടെയും മനസ്സിൽ. മകനെ കാണാനും ഇല്ല, പിന്നെ നാടകത്തിന് പോയതാന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്നപ്പോ ഈ ഏടത്തി ഉണ്ട്. അപ്പൊ ഈ ബാഗും തൂക്കി ഞാനും എന്നോട് പറഞ്ഞു, നീ ഇവിടെ നിന്നോ, ഞാനിപ്പോ വരാന്നും പറഞ്ഞു ഒരു പോക്കാ. പിന്നെ ഈ ആളെ കാണുന്നില്ല. അപ്പൊ അതിലേറെ ടെൻഷൻ, നമുക്ക് ഒരു പുതിയ വീട്ടിൽ ഇവിടുത്തെ ആൾക്കാരെ എങ്ങനെ എന്താന്ന് അറിയണില്ല. ഈ ഏടത്തിയാണെങ്കിൽ ഒന്നും മിണ്ടണില്ല. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, പേടിച്ചിട്ടാവും. അമ്മ വന്നു കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയണ കൂട്ടത്തിലാണല്ലോ. അപ്പൊ എത്രയായാലും ഒരു മകനെ കുറിച്ച് അവർക്ക് സങ്കല്പങ്ങൾ ഉണ്ടാവൂല. അതിപ്പോ ഇങ്ങനെ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടീനെ അത് നാടകക്കാരീനെ കെട്ടി എന്നൊക്കെ പറയുമ്പോ ഒരു വിഷമം ഉണ്ടാവൂല. അപ്പൊ ഈ മകനിലാണ് പിന്നെ ഒരു പ്രതീക്ഷയുള്ളത് അമ്മയ്ക്ക്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് അമ്മ പാടത്ത് വന്നു വീണു എന്നൊക്കെ പിന്നെ ഞാൻ കഥ പറയണത് അറിയണത്. മകൻ പോയി തെറ്റും വേഴയും പറഞ്ഞ് അമ്മേനെ കൂട്ടി കൊണ്ടുവന്നു. പിന്നെ അമ്മ വന്നു. അതിന് മുമ്പ് ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് വെള്ളം ദാഹിക്കുന്നുണ്ട്, ഈ ആള് പോവും ചെയ്തു. അപ്പൊ അത് ആരോട് വെള്ളം ചോദിക്കും, ആരൊക്കെ എന്തൊക്കെയാ ആരൊക്കെയോ വന്നു പോകേണ്ടത്, ഇവിടുത്തെ ആരാ എന്താന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ നിന്ന് ഏടത്തിയാണെങ്കിൽ ഒന്നും ആ നീ അവിടെ നിന്നോന്ന് എന്തോന്ന് പറഞ്ഞു ഏടത്തി. അപ്പൊ ഈ ബാഗ് അവിടെ വെച്ചിട്ട് ഞാനിങ്ങനെ നിൽക്കുക, ആ വന്ന പാട് നിൽക്കുക. വെള്ളം കുടിക്കാനൊന്നും വെള്ളം എവിടെയാ എന്താന്നൊന്നും എനിക്കറിയില്ല. അതൊന്നും ഈ മൂപ്പര് പറഞ്ഞിട്ടുമില്ല ഒന്നുമില്ല. ആള് പോയി.
അങ്ങനെ നിൽക്കുമ്പോൾ അച്ഛൻ ഒരാൾ അകത്തേക്ക് വരുന്നുണ്ട്. അപ്പം അത് അവിടുത്തെ അച്ഛനാണെന്നോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ആരാണ് എന്താണെന്നൊന്നും പറഞ്ഞില്ല. അച്ഛൻ അകത്ത് വന്നു, അതേപോലെ തന്നെ ഇറങ്ങി പോവുകയും ചെയ്തു. എന്നെ കണ്ടു, എന്നോടൊന്നും ചോദിക്കണില്ല. ഇപ്പം അച്ഛനാണെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും ചോദിക്കാൻ പറ്റും അറിഞ്ഞെങ്കിൽ, അതുമില്ല. അങ്ങനെ അതും കഴിഞ്ഞ് അച്ഛൻ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അമ്മ കയറി വരുന്നത്. അമ്മ കയറി വന്നപ്പോൾ ഏടത്തിയും വേഗം വന്നു. അമ്മ വന്ന് എന്നെ കണ്ടപ്പോൾ ആ നീയാണല്ലേ എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ അപ്പം എന്നെ അവിടെ വന്ന് ക്യാമ്പിൽ വന്ന് നല്ല പരിചയമുണ്ട്.
അവരറിയായിരുന്നു, നേരത്തെ അറിയാം.
ആ നീയാണല്ലേ, എന്ത് നീ വന്ന പാടന്നെ നിൽക്കണത്, വേഗം മാറിക്ക്, എൻ്റെ മകൻ്റെ കല്യാണമാണ്, എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്തോന്ന് ഒരൊറ്റ വർത്താനാ അമ്മ പറഞ്ഞു.
അതാണ് എൻ്റെ അമ്മ.
അപ്പം തന്നെ എനിക്കൊരു സമാധാനമായി. ഞാൻ വേറെ എന്തൊക്കെയോ ഇങ്ങനെ പറയൂ, എന്നെ വഴക്ക് പറയുന്നുള്ളതിലായിരുന്നു. അപ്പം ഞാൻ വന്ന സാരിയിൽ തന്നെ നിൽക്കണത്. അപ്പം അമ്മ റൂം കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു നീ അതൊക്കെ അവിടെ വെച്ചോ, എന്നിട്ട് ഡ്രസ്സ് മാറിക്കോ, നീ ഭക്ഷണം കഴിക്കുന്നൊക്കെ പറഞ്ഞു. അന്ന് അവിടെ കക്കയാണ് കറി വെച്ചിരിക്കുന്നത്. അപ്പം ഇതൊന്നും അപ്പം അതൊന്നും ഉള്ളതല്ല എൻ്റെ മനസ്സിൽ, വിശപ്പുമില്ല ഒന്നുമില്ല, ആളും പോയിട്ട് കാണാനില്ല. അപ്പോൾ പറഞ്ഞു എനിക്കിതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഡ്രസ്സുകൾ കുറച്ച് വീട്ടിൽ നിന്നുള്ളത് മാത്രമേ ബാഗിലുള്ളൂ, അപ്പോൾ ഒന്നുമില്ല. അപ്പോഴേക്ക് ഈ കല്യാണം കഴിക്കാൻ പോണ രണ്ടാമത്തെ ഏട്ടനും വന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അവൾക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, മൂപ്പര് ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, അപ്പോൾ കല്യാണ പെണ്ണിനുള്ള ഡ്രസ്സുകളും സാധനങ്ങളൊക്കെയാണ് പെട്ടി നിറയുള്ളത്. അപ്പോൾ അമ്മ ഒരു പെട്ടി അവിടെ കൊണ്ടുവച്ചിട്ട് പറഞ്ഞു നിനക്ക് ഇതിന് ആവശ്യമുള്ളതൊക്കെ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട. അപ്പോൾ എനിക്ക് പേടിയാ, അതിൽ നിന്ന് എന്തെടുക്കും ഏതെടുക്കും, എനിക്ക് പിന്നെ അങ്ങനെ എന്നാ പെട്ടി തുറക്കുന്ന ചടങ്ങാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗൾഫിൽ നിന്ന് വന്ന പെട്ടി തുറക്കുക എന്നൊക്കെയുള്ളൊരു ചടങ്ങുണ്ടല്ലോ, അത് ഇവിടെ കൊണ്ട് തുറപ്പിക്കുന്നത്.
അപ്പൊ എന്നോട് പറഞ്ഞു നിനക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട അമ്മ, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു ഞാൻ. അതല്ല നീ എന്തേലും എടുക്ക. അപ്പൊ ഏട്ടൻ വന്നിട്ട് പറഞ്ഞു എന്താന്ന് വെച്ചാൽ എടുത്തോ, കുഴപ്പമില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടെന്ന്. അപ്പൊ അമ്മ കുറെ സാരികള് പിന്നെ അതിൻ്റെ അടിവസ്ത്രങ്ങളൊക്കെ എടുത്തിട്ടു, ഒരു കുട അടക്കം എടുത്ത് വെച്ചു. നീ ഇതൊക്കെ എടുത്തോ, ആവശ്യമുള്ളത് എടുത്തോ എന്ന് പറഞ്ഞ ഒരു പെട്ടി അവിടെ വെച്ചു. ഈ പെട്ടിയിലേക്ക് നീ ഒതുക്കി, ഞാൻ എനിക്ക് ബാഗല്ലേ ഉള്ളൂ, അതിൽ വെച്ചോന്നും പറഞ്ഞിട്ട് പെട്ടി അവിടെ വെച്ചു. ഞാനിതൊന്നും തൊടുന്നില്ല, എനിക്ക് തന്നെ ഒന്നും ആവശ്യവുമില്ല, ഞാനൊന്നും തൊടുന്നില്ല. പിന്നെ അമ്മ പിന്നെ സോൾവായി, എല്ലാവരും ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ അച്ഛൻ വന്നു. പിന്നെയാണ് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കല്യാണ വീടാണല്ലോ ഇത്, ഓരോ ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങി. അപ്പൊ ഇവര് ഏട്ടൻ കെട്ടാൻ പോണ തൊട്ട അയൽവക്കത്തെ പെണ്ണിനെയാ. അത് ഇതുപോലെ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എല്ലാവരും അറിഞ്ഞ് ഇവിടെ വീട്ടിലൊക്കെ വരാറുള്ള ഒരു പെൺകുട്ടീനെയാണ് കല്യാണം കഴിക്കാൻ പോണത്. അപ്പൊ ആ ആളെ എല്ലാവർക്കും അറിയാം, ഞാനാണ് പുതുപ്പെണ്ണ്. അപ്പൊ എല്ലാവരും വന്ന് പിന്നെ അന്ന് അവിടെ വർത്താനം പറയലും കഥ പറയലും സന്തോഷമായി. അപ്പൊ എനിക്ക് കുറേ ടെൻഷൻ വിട്ടു. പിന്നെ അപ്പോഴേക്കും ഏട്ടനും വന്നു, അങ്ങനെ സന്തോഷമായിട്ട് അങ്ങനെ അത് കഴിഞ്ഞു പോയി. പിന്നെ കല്യാണത്തിന് പോകുമ്പോൾ ഞങ്ങളും ഒരുങ്ങി അരിയും പൂവും എറിഞ്ഞ് കയറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങളും പിന്നിൽ തൊട്ട് പിന്നിൽ അമ്മ നിർത്തി ഞങ്ങളെ അരിയും പൂവും എറിഞ്ഞ് കയറ്റി, ചടങ്ങോടെ
ചടങ്ങ്
അതൊക്കെ അതൊന്നും പ്രതീക്ഷിക്കുന്നല്ലായിരുന്നു.
കയറ്റി. നമ്മളതൊന്നും ഓർത്തിട്ടല്ല.
ഈ പെട്ടി തുറപ്പിക്കാന്ന് പറഞ്ഞാൽ അവര് മാനസികമായിട്ട് പ്ലാൻഡ് ആയിട്ടുണ്ട്.
അപ്പം
കാരണം കുറച്ച് ദിവസമായാലും ഇത് അറിഞ്ഞിട്ട്.
അറിഞ്ഞിട്ട്. ആ
അപ്പൊ ഇനി വേറെ രക്ഷയൊന്നുമില്ല, നമുക്ക് അംഗീകരിക്കാന്നുള്ളൊരു അവർ സ്വയം തീരുമാനിച്ചിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു പെണ്ണിനെ കാണുമ്പോൾ എന്തായാലും നിങ്ങൾ തീരുമാനിക്കില്ലല്ലോ.
അങ്ങനെ പിന്നെ അതിൽ കൂടെ അങ്ങനെ ഒരു വീട്ടിലുള്ള പോലെ സാധാരണ പോലെ അങ്ങനെ അങ്ങട് കഴിഞ്ഞുകൂടി പോയി. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രായമായവരല്ലേ.
അമ്മയാണ് ഈ പേര് മാറ്റിയതല്ലേ?
ആ അമ്മയാണ് എൻ്റെ പേര് മാറ്റിയിട്ടത്. ലില്ലി എന്നായിരുന്നു എൻ്റെ പേര്. എനിക്കിഷ്ടമുള്ള പേരും അത് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ അമ്മ അത് ഒരു വള്ളി കുറച്ചിട്ട് ലീലയാക്കി. അപ്പോൾ പിന്നെ ഞാനും മാനസികമായിട്ട് അതിൽ പൊരുത്തപ്പെട്ടു. ഫീൽഡിലൊക്കെ ഇപ്പോഴും ലില്ലി തന്നെയാണ് അറിയുക. പക്ഷെ ഇവിടെ ആധാറും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ ലീലയായി. പിന്നെ മക്കളുടെയൊക്കെ വലുതാവുമല്ലേ, അപ്പോൾ അവരുടെയൊക്കെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ ലീലയായി.
അതെ അതെ.
പക്ഷെ എനിക്ക് അതിനോട് താല്പര്യമില്ല. എനിക്ക് ലില്ലി തന്നെയാണ് ഇഷ്ടം. എൻ്റെ പേര് തന്നെ എനിക്കിഷ്ടമുള്ളൂ. അങ്ങനെ പോകും, സുഖമായി പോകണം. പിന്നെ
ശിവചേട്ടൻ, ഇനി അടുത്തത് ശിവചേട്ടനൊരു ചോദ്യമാണ്.
ഉം.
ചോദ്യമല്ല, വിവാഹം കഴിഞ്ഞു, പിന്നെ വേദികളിലേക്ക് പോവാണ്.
ഉം. ഉം.
നാടക സമയത്ത് നടനും നടിയാണ്, വേദികൾ ഒരുമിച്ച് അഭിനയിക്കുന്നു.
ഉം.
ഭാര്യ ഭർത്താവ്, കാമുകി കാമുകൻ, പല വേഷങ്ങളാടുമ്പോഴൊക്കെയും നമ്മുടെ മനസ്സിൽ നമ്മുടെ പങ്കാളി കൂടെയുണ്ട്. മറ്റുള്ള ദമ്പതിമാരുടെ പോലെയല്ല. മറ്റുള്ള ദമ്പതി വെച്ചാൽ ഭർത്താവിൻ്റെ കൂടെ ഭാര്യ ഉണ്ടാവണമെന്നില്ല, ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ വർഷത്തിലേക്കൊക്കെ കാണുന്നത്. നിങ്ങൾ ഒരുമിച്ചുള്ള യാത്ര, നിങ്ങളുടെ ജീവിതയാത്ര, സ്വപ്നങ്ങൾ മുന്നോക്കിയുള്ള യാത്ര. അപ്പോൾ ആ യാത്രയിലാണ് പിന്നീട് പ്രണയം ഒട്ടിട്ടെന്ന് പറഞ്ഞാൽ ശിവചേട്ടൻ നിഷേധിക്കൂ. കല്യാണത്തിന് മുമ്പ് പ്രണയം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പ്രണയത്തെ പറ്റിയിട്ടുള്ള ശിവചേട്ടൻ്റെ കാഴ്ചപ്പാട്
ഈ ഞാനിത് ആദ്യം പറഞ്ഞു, എനിക്ക് ഇങ്ങനെയുള്ളൊരു കൺ ഒരു കൺസെപ്റ്റേ ഇല്ല.
ഇല്ല,
ഒരു വിവാഹ ജീവിതം, ഒരു കുടുംബം, അതെന്തോ നമ്മളെ മനസ്സിലില്ല അത്. അപ്പോൾ അതിൻ്റെ ഒരു ബേസാണല്ലോ ഈ പ്രണയം എന്ന് പറയുന്നത്. പ്രണയം എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനോടും പ്രണയം, ആ അർത്ഥത്തിൽ എനിക്ക് പ്രണയമുണ്ട്.
പ്രണയമുണ്ട്.
പ്രപഞ്ചത്തിനോട് മൊത്തം പ്രണയം എന്ന് പറഞ്ഞാൽ ആ അർത്ഥത്തിലുണ്ട്. പക്ഷേ ഒരു ജീവിത പങ്കാളിയോട് എങ്ങനെ പ്രണയിക്കണം, അപ്പോൾ അതെന്താണെന്ന് എനിക്കിപ്പോഴും ഒരു പ്രശ്നമുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഉദാഹരണം പറയാം ഞാൻ. ഇവള് തന്നെ എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പ് നമ്മുടെ നാട്ടിലൊരു അമേച്ചർ നാടകം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനാണ് അതിൽ നായകൻ, നായിക ഇവളും. അത് അതിൻ്റെ മ്യൂസിക് ചെയ്യുന്നത് നമ്മുടെ ഗുരുവായൂർ മരിച്ചുപോയ ഗുരുവായൂർ സോമേട്ടനാണ് ഡയറക്ടർ. മ്യൂസിക് ചെയ്യുന്നത് മരിച്ചുപോയ ദേവികൃഷ്ണ. ദേവികൃഷ്ണൻ അറിയോ? നല്ലൊരു മ്യൂസീഷ്യനായിരുന്നു ദേവികൃഷ്ണ. അപ്പോൾ ദേവികൃഷ്ണ ഒരു പാട്ട് കമ്പോസ് ചെയ്തിട്ടുണ്ട്, അത് റൊമാൻസാണ്. എനിക്കാണെങ്കിൽ സോമേട്ടൻ എങ്ങനെ പറഞ്ഞു തന്നിട്ട് എനിക്ക് പറ്റുന്നില്ല.
റൊമാൻസ് വരുന്നില്ല.
ആ അത് പിടിക്ക്, കെട്ടിപ്പിടിക്ക്, തലോട്, ഇതങ്ങോട്ട് പറ്റുന്നില്ല എനിക്ക്. നമ്മളതുവരെ ഈ തെരുവ് നാടകങ്ങളും മറ്റേ പരീക്ഷണ നാടകങ്ങളും ആഹാ ഊഹു അതിൽ ശീലിച്ചു വന്നിട്ടുള്ളതായിരുന്നു.
നാടകമൊക്കെ കളിച്ച്
എന്നിട്ട് ഈ ദേവി കൃഷ്ണൻ ഒരു രാത്രിയും ഒരു പകലും മെനക്കെട്ടിട്ടാണ് എന്നെ കൊണ്ടത് ചെയ്യിച്ചത്.
കിട്ടിയായിരുന്നു.
ആ ചെയ്യിച്ചതെന്ന് പറഞ്ഞാൽ പല നിബന്ധനകളും വെച്ചിട്ട്, കാരണം എനിക്കത് പറ്റില്ല, ഇത് പറ്റില്ല, അങ്ങനെയാണ് അങ്ങനെയാണ്, അതുപോലെ തന്നെയായിരുന്നു അത്.
ആ
അത്തരം ഒരു പ്രണയം അങ്ങനെ മനസ്സിലുണ്ടെങ്കിൽ എനിക്കത് ഈസിയായിട്ട് ചെയ്യായിരുന്നു എന്ന് തോന്നി എനിക്ക്.
ചെയ്യാമായിരുന്നു
പക്ഷേ അപ്പോഴും എനിക്ക് അപ്പോഴൊന്നും ഈ ഇവളെ കല്യാണം കഴിക്കുന്നുള്ളൊരു ധാരണയൊന്നും എനിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ കുറച്ചൊന്ന് പ്രണയിക്കായിരുന്നു, അവിടെ നിന്നായിട്ടേ പ്രണയിക്കായിരുന്നു. അപ്പോൾ ഈ പ്രണയം എന്നുള്ള ആ ഒരു വികാരം എല്ലാറ്റിനോടും പ്രണയമുണ്ടെന്നല്ലാതെ ഒരു വ്യക്തികളോട് ഒരു ഒരു സെക്ഷൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രണയം അന്നുമില്ല ഇന്നുമില്ല എന്ന് പറയാം.
ഒരു പ്രണയം.
കാരണം നമ്മളൊന്നും ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ് അവർ. കാരണം അതങ്ങനൊരു പ്രണയപൂർവ്വം പ്രിയേ പ്രിയതമേ അങ്ങനെയൊന്നും വിളിക്കാനൊരു അവസരം കിട്ടിയിട്ടില്ല എനിക്ക്. അല്ല, അങ്ങനെ ചെയ്തിട്ടില്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഒരുവിധം സഹിക്കുന്നുണ്ടായിരിക്കാം. അവരൊക്കെ ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവും. പിന്നെ പറഞ്ഞത് ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് നമ്മൾ കൂടെ കൊണ്ടുപോകുന്നു.
ആ ഒരുമിച്ചുള്ള യാത്രയാണല്ലോ പിന്നെ.
ഭാര്യ ഭർത്താവ് ഒരേ ഫീൽഡിൽ പറ്റുന്നു. അത് നാടകക്കാരായതുകൊണ്ട് ഉണ്ട്. നാടകക്കാരും ഭർത്താവ് ഒരു സമിതിയിൽ, ഭാര്യ വേറൊരു സമിതിയിൽ അഭിനയിക്കുന്നവരുണ്ട്.
അതുണ്ട്,
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു യാത്ര. ഇതിപ്പോൾ മറ്റൊരു ഫീൽഡാണ്. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിലാണെങ്കിൽ ഭാര്യയും ഭർത്താവായിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്, അവരും പോകുന്നുണ്ട്. നാടകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെയും മറ്റുള്ള സാമൂഹ ജീവികളെ ഡോക്ടറെ പോലെയൊന്നും പറ്റില്ല. കാരണം ഒരു നാടകം, അതിൽ ചിലപ്പോൾ ഞാനും ഭാര്യയും ഭർത്താവ്, അവിടെ ഭാര്യയും ഭർത്താവും ഒന്നുമില്ല, നടനും നടി മാത്രമേ ഉള്ളൂ, അവർ ചെയ്യുന്ന കഥാപാത്രങ്ങളാണ്.
കഥാപാത്രങ്ങളാണ്.
അപ്പോൾ എൻ്റെ ഭാര്യയായിട്ടുള്ള ലൈഫിൽ എൻ്റെ ഭാര്യയായിട്ടുള്ള ഭാര്യയെ കാമുകൻ, അവളുടെ കാമുകൻ വേറെ ഒരുത്തനായിരിക്കും.
ശരിയാണ്.
അവിടെ ചിലപ്പോൾ എന്നേക്കാൾ ഇഴുകി ചെയ്യുന്ന മാർഗമുണ്ടാവും. പക്ഷെ പൊതുജനങ്ങൾ കാണുമ്പോൾ എടാ ഈ എന്തത് കാണി കാണിക്കും, ഈ നോക്കിക്കുമ്പോഴല്ലേ അവളവളെ ചെയ്യുന്നു. പക്ഷെ അവിടെ അത് കഥാപാത്രങ്ങളാണെന്ന്, കഥാപാത്രങ്ങൾ മാത്രമായിരുന്നു എന്ന് ഒരു പക്ഷേ ജനങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല.
മനസ്സിലാക്കണമെന്നില്ല.
ഒന്നില്ല. ഇപ്പോൾ വീണ്ടും മധുരാപുരി എന്ന് പറഞ്ഞ നാടകത്തിൽ ഞാൻ ഒരുവിധം വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മെയിൽ ക്യാരക്ടർ ഒരുവിധമൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, കുറേ വർഷങ്ങൾ ചെയ്തു. ഇവളതിലൊരു ഒരു വേശ്യത്തെരുവിൽ വന്നു പെട്ടു പോകുന്ന ഒരു ദുരന്ത നായികയായിട്ടാണ്. അപ്പോൾ ഇവള് കാമുകൻ എന്ന് പറയുന്നത് ഒരു പള്ളിയിലച്ഛനാണ്,
അത് ശരി.
ലോഹമിട്ട് വരുന്ന പോയ കാലത്തുള്ള പള്ളിയിലച്ഛനാണ്. അപ്പോൾ ഇവളുടെ കാമുകൻ വേറെയാണ്. അപ്പോൾ ഞാനതിൽ വരുന്നത് വില്ലനായിട്ട് വരുമ്പോൾ ഞാനിത് നോക്കി കാണണം, കണ്ടേ പറ്റുള്ളൂ, അതെൻ്റെ ഭാര്യയാണ്, അങ്ങനെ അഭിനയിക്കാൻ പാടില്ല എന്ന് പറയേണ്ടി വന്നിട്ടില്ല ഇതുവരെ.
പറയാൻ
നമ്മളത് നാടകമാണ്, അത് നാടകത്തിലെ കഥാപാത്രങ്ങളാണ് എന്നിട്ട് ഞാൻ തന്നെ പലപ്പോഴും ചിലപ്പോൾ പറയേണ്ടി വരും, കുറച്ചുകൂടി ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന സന്ദർഭങ്ങളിൽ കുറച്ച് ഇഴി ഒരു ഇൻറ്റിമസി കാണിക്കൂ എന്നൊക്കെ പറയേണ്ടി വരും ചിലപ്പോൾ നമുക്ക്. അവിടെ ഭാര്യ ഭർത്താവ് നോക്കിയിട്ടില്ല. അത് ഞങ്ങളുടെ പ്രൊഫഷണൽ നാടകത്തിലുള്ള എല്ലാവർക്കും അറിയാം, എല്ലാ ജോഡികൾക്കും അറിയാം.
നോക്കിയിട്ടില്ല.
പിന്നെ എനിക്ക് നാടകത്തിലൂടെ പറയണത്, ഞങ്ങൾ നാടകം കല്യാണം കഴിഞ്ഞ് അന്ന് മുതൽ നാടകമാണ്. ആദ്യ രാത്രി എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഞങ്ങൾ നാടകം കളിക്കുകയാണ്.
കളിക്കുകയാണ്.
നമ്മൾ ഈ ഫസ്റ്റ് നൈറ്റ് എന്നൊക്കെ പറയാറില്ലേ, ഫസ്റ്റ് നൈറ്റൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്ക് കല്യാണം ഉണ്ടായിട്ടില്ല, ഫസ്റ്റ് നൈറ്റ് ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല.
ഓ ഓ ഓ.
ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞത് തിരുവനന്തപുരത്തെ ഏതോ സ്റ്റേജിലാണ്. സ്റ്റേജിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ അവളെ ഏതൊരു പള്ളിയിലച്ഛൻ പ്രേമിക്കണം, ഞാൻ നോക്കി നിൽക്കുന്നു. ഫസ്റ്റ് നൈറ്റിലുള്ള ഭാര്യ ഭർത്താവ്, ഫസ്റ്റ് നൈറ്റിൽ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് ഭാര്യ ഭർത്താവ്, ഭാര്യ ഒരു പള്ളിയിലച്ഛനെ പ്രേമിക്കുന്നു, ഭർത്താവ് നോക്കി നിൽക്കുന്നു.
ഭർത്താവ് നോക്കിയോണ്ട് നിൽക്കുന്നു.
ഇതാണ് ഫസ്റ്റ് നൈറ്റ്. അല്ലാതെ നമ്മളെ പോലെ പാല് കൊണ്ടു കൊടുക്കുന്നു, നാണിച്ച് നിൽക്കുന്നു, പ്രിയ വരൂ ഇരിക്കുന്നു, അതല്ല ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കേട്ടാ.
അവിടുന്ന് അങ്ങോട്ട് ഉള്ള ജീവിതയാത്രയിൽ ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. സ്വാഭാവികമായിട്ട് ഞങ്ങൾ ഭാര്യയും ഭർത്താവാണ്, കുഞ്ഞ് ഉണ്ടാവില്ല. അങ്ങനെ പ്രഗ്നൻ്റ് ആവുന്ന അവൾ പ്രഗ്നൻ്റ് ആവും ഒരു എട്ട് മാസം എട്ടര മാസം അല്ലേ നാടക വണ്ടിയിൽ തന്നെയാണ്.
യാത്ര
ഭയങ്കര സ്ട്രെയിനാണ്. ഈ നാടകത്തിൻ്റെ പ്രത്യേകത ഒഴിയാൻ പറ്റില്ലല്ലോ, വേറൊരാൾക്ക് കളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഉദരത്തിൽ രൂപം കൊള്ളുന്നത് മുതൽ എൻ്റെ രണ്ട് മക്കളും ഉദരത്തിൽ രൂപം കൊള്ളുന്നത് സ്റ്റേജിലാണ്, അല്ല ഈ നാടക. അവൾ നാടകത്തിൽ തന്നെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു, പ്രസവിക്കുന്നു, കുഞ്ഞിനെ ആരും ഏൽപ്പിച്ചിട്ട് വീണ്ടും നാടകം കളിക്കാൻ പോകുന്നു.
നാടകത്തിലേക്ക്
കയ്യിലെടുക്കാവുന്ന പ്രായത്തിൽ ഞങ്ങളും കുഞ്ഞിനെ കൊണ്ടുപോകുന്നു.
കൊണ്ടുവന്നാണ്
ഗ്രീൻ റൂമിൽ ഒരു തൊട്ടി കെട്ടുന്നു, ഞങ്ങൾ രണ്ടാളും സ്റ്റേജിൽ മാറി മാറി നോക്കും. ഞങ്ങൾ രണ്ടാളും സ്റ്റേജിലുള്ള സമയത്ത് ആരെങ്കിലുമൊക്കെ നോക്കും. അങ്ങനെ നാടകം കളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ബ്ലഡ്, അവർ ഉദരത്തിൽ രൂപം കൊള്ളുന്നത് മുതലേ കേൾക്കുന്ന ശബ്ദം നാടകത്തിൻ്റെ ശബ്ദമാണ്.
നാടകത്തിന്
ചെയ്യുന്ന യാത്ര നാടക വണ്ടിയിലാണ്. കുഞ്ഞായി തൊട്ടി കെട്ടി ഉറങ്ങുന്നത് ഗ്രീൻ റൂമിലാണ്. അതുകൊണ്ട് തന്നെ അവരിലൊരു നാടകം ഉണ്ടായിട്ടുണ്ട്.
ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്
അപ്പോൾ ഈ ഒരു നാടകക്കാരനായിട്ടുള്ള ഭാര്യയും ഭർത്താവിൻ്റെയും നാടക ജീവിതത്തിലൂടെ വന്നപ്പോൾ അവർക്കുണ്ടായ കുഞ്ഞുങ്ങൾ സ്വാഭാവികമായിട്ട് ഉണ്ട്,
ഇങ്ങോട്ട് ആ ഫീൽഡിലേക്ക്. അപ്പോൾ അവിടെ നിന്ന് ആ യാത്ര മക്കളായി, അങ്ങനെ യാത്ര സുഖമായിട്ട് ഇങ്ങനെ പോകുന്നു.
മക്കളായി. ആ
അതിൻ്റെ ഇടയിൽ
ആ
ഒരു പ്രതിസന്ധി ചിലപ്പോൾ നമുക്ക് കടന്നു വരാം. ആ ജീവിതം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് സ്റ്റോപ്പ് ആവാൻ തോന്നുന്നില്ല, സ്റ്റോപ്പ് ആവും തോന്നും. പിന്നീട് നമ്മുടെ കഴിവും നമ്മുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് നമ്മളതിൽ റിക്കവർ ചെയ്യും. അങ്ങനെ ഉള്ള ചേട്ടൻ്റെയോ ചേച്ചിയുടെ മനസ്സിലുള്ള
ആ അല്ല, അതിന് മുമ്പ് അതിപ്പോൾ ഈ സ്റ്റേജിലാണെങ്കിൽ സ്റ്റേജിലാണെങ്കിൽ ഞാൻ സത്യത്തിൽ ഇത് ഗ്രീൻ റൂമിൽ നിന്ന് സ്റ്റേജിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ പരിസരം മറ പാടെ മറക്കുന്നല്ല, പിന്നെ അതിൽ തന്നെയായിരിക്കും. അവിടെ ചിലപ്പോൾ ജനങ്ങൾ കമൻട്രി ചെയ്യുന്നുണ്ടാവും, കൂവുന്നുണ്ടാവും. പലപ്പോഴും നമുക്ക് സഹിക്കാൻ പറ്റാത്തടത്ത് നമ്മൾ കർട്ടൻ ഇട്ടിട്ടുണ്ട്. കാരണം ഞാൻ ഞാൻ കർട്ടൻ ഇടും. കാരണം ജനങ്ങൾ കാണാൻ സൗകര്യമില്ലെങ്കിൽ എനിക്ക് പോകാൻ മര്യാദയ്ക്ക് ഇരുന്ന് കാണണമെന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്. അതൊഴികെ ഇപ്പം ഞാനിപ്പോൾ ഈ തൊട്ട് ഗ്രീൻ റൂമിൽ തൊട്ടി കെട്ടി എന്ന് പറഞ്ഞില്ലേ, ഗ്രീൻ റൂമിൽ തൊട്ടി കെട്ടിയിട്ട് ചിലപ്പോൾ അടുത്ത് വല്ല ബന്ധുക്കളുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി കിടക്കും, അപ്പോൾ നമ്മളറിയില്ല. ഈ നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ കുഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു സ്റ്റക്ക് അനുഭവപ്പെടും.
അസ്വസ്ഥനാകും.
എന്നാലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകും. നോക്കാൻ ചിലപ്പോൾ ഒന്നെങ്കിൽ അവളുണ്ടാവും, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും സ്റ്റേജിലാണെങ്കിൽ മറ്റു പലരുണ്ടാവും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ മറക്കാ ദുരന്തങ്ങൾ തന്നെയേ ഉള്ളൂ, ദുരന്തങ്ങൾ തന്നെയുള്ളൂ. അതിപ്പോൾ അമ്മ മരിച്ച കേസായാലും എനിക്ക് സുഖമില്ലാണ്ടായ കേസായാലും അച്ഛൻ മരിച്ച കേസായാലും ചേട്ടൻ മരിച്ച കേസായാലും ഒക്കെ ഈ നാടകത്തിലാവുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം അത് അതിരൂക്ഷമാണത്.
ദോഷമാണ്.
അത് എനിക്ക് അച്ഛൻ മരിച്ചപ്പോൾ ഉണ്ടായ ഫീല്, അച്ഛൻ മരിച്ചു പോയി എന്നുള്ളതിനേക്കാൾ ഫീലുണ്ടായത് നമ്മളുടെ പൊതുജനങ്ങളുടെ കാഴ്ചപ്പാടിനോടായിരുന്നു.
അച്ഛൻ മരിക്കുമ്പോൾ, അച്ഛൻ മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഞാൻ കോഴിക്കോട് നിന്ന്, കോഴിക്കോട് ചിരന്തനയിലായിരുന്നു, കോഴിക്കോട് നിന്ന് കൊല്ലത്തേക്ക് പോവുകയാണ്.
ഉം.
അപ്പോൾ കുന്നംകുളം കൂടിയാണ് പാസ് ചെയ്യുന്നത്. ഈ സമയത്ത് അച്ഛൻ സർക്കാർ ഹോസ്പിറ്റലിൽ, അല്ലെ റോയൽ ഹോസ്പിറ്റലാണ്, കുന്നംകുളം റോയൽ ഹോസ്പിറ്റൽ.
ഉം.
അപ്പോൾ എന്നെ അറിയിക്കണ്ട എന്നുള്ളത് നിർബന്ധം അച്ഛനായിരുന്നു.
നാടകത്തിനെ ബാധിക്കണ്ടെന്ന് വിചാരിച്ചു. ഉം.
അച്ഛൻ പറഞ്ഞത് തന്നെ എടുത്തില്ല, അവനെ അറിയിക്കണ്ട, അവൻ നാടകം കഴിഞ്ഞിട്ട് വരട്ടെ, അറിയിച്ചു കഴിഞ്ഞാൽ അവന് നാടകം കളിക്കാൻ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് അവനെ അറിയിക്കണ്ടെന്ന് പറഞ്ഞു. ഒരു പക്ഷെ അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അവിടെ ഇറങ്ങി കാണാമായിരുന്നു. അതിൻ്റെ പിറ്റേ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കൊല്ലത്ത് ക്യാമ്പാണ്.
ഉം.
അപ്പോൾ അന്ന് ഈ മൊബൈലൊന്നും ഇല്ലാണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ട് രാവിലെ മരിച്ചിട്ട് ഉച്ച കഴിയുമ്പോഴേക്കൊക്കെയാണ് ഞാൻ അറിയുന്നത്. കാരണം ഞാൻ എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ നാടക ഏജൻസികളും വളരെ കുറവാണ്.
കുറവാണ്.
അങ്ങനെ തെരഞ്ഞു പിടിച്ച് തെരഞ്ഞു പിടിച്ചിട്ടാണ് ഇന്നാൾ ഇന്ന ഹോട്ടലിലുണ്ട് എന്ന് കണ്ടുപിടിക്കുന്നതും വിവരം കിട്ടുന്നതും.
എന്താണ്?
പിറ്റേ ദിവസം എനിക്ക് നാടകമില്ല സത്യത്തിൽ. അപ്പോൾ ഈ നാടകം ഇല്ലാത്ത ദിവസമാണ്, ഇല്ലാത്തതിൻ്റെ തലേ ദിവസമാണ് മരിക്കുന്നത്. ഈ ഇല്ലാത്ത ദിവസം വേണമെങ്കിൽ അച്ഛനെ അടക്കം ചെയ്യാം, എനിക്ക് വന്ന് പങ്കെടുത്ത് പോവാം.
പോവാം.
അങ്ങനെ ആ അർത്ഥത്തിൽ ഞാൻ വണ്ടി പിടിച്ച് വരുന്നു. അടക്കം ചെയ്തിട്ട് പിന്നെ പിറ്റേ ദിവസം നാടകമുണ്ടല്ലോ. വന്ന് അച്ഛൻ്റെ ബോഡി കണ്ടു. അപ്പോൾ മൂത്ത ഏട്ടൻ ഗൾഫിലാണ്, മൂത്ത ഏട്ടന് വരണം എന്ന് നിർബന്ധം. മൂത്ത ഞാൻ മാത്രമേ നാട്ടിലുള്ളൂ, ബാക്കി നാല് പേരും പുറത്താണ്. അപ്പോൾ മൂത്ത ഏട്ടന് വരണം. അപ്പോൾ അതിന് സമയം കണക്കാക്കുമ്പോൾ ഇത് കാത്തു വെക്കണം. അപ്പോൾ ഏട്ടൻ പിറ്റേ ദിവസം അടക്കം ചെയ്യാൻ പറ്റില്ല എന്തായാലും.
ഉം. ആ.
അതിൻ്റെ പിറ്റേ ദിവസം ഇന്ന സമയത്ത് കുഞ്ഞേട്ടൻ എത്തും, അപ്പോൾ അടക്കം ചെയ്യാം.
ശരി.
അപ്പോൾ ഞാൻ കണക്ക് കൂട്ടിയപ്പോൾ നാടകം മാറ്റി വയ്ക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കി.
എന്നിട്ട് നോക്കി
കൊല്ലത്തെ ക്യാമ്പ് ആ ഭാഗത്തായിട്ട് എവിടെയാണ് നാടകം. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ഒരു രക്ഷയില്ല നാടകം മാറ്റാൻ. അപ്പോൾ ഞാൻ പോയി കളിച്ചേ മതിയാവൂ എന്നുള്ള ഉറപ്പായി.
മതിയാവും.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടുന്ന് കാറെടുത്ത് വന്നു. അപ്പോൾ ഇത് അച്ഛൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് മടങ്ങി പോകാം, നാടകം കളിക്കാന്നുള്ളതായിരുന്നു. പക്ഷേ ഈ കുഞ്ഞേട്ടൻ്റെ വരവ് പ്രതിസന്ധിയായി.
വരവ്. ആ.
അപ്പോൾ പിന്നെ ഒരു തീരുമാനമായി, ഞാൻ പോയി കളിച്ചിട്ട് വരാം, അപ്പോഴേക്കല്ലേ കുഞ്ഞേട്ടൻ എത്തുള്ളൂ.
ഉം. ഉം.
അപ്പോൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ കാറിൽ ഇവിടുന്ന് അപ്പോൾ ഡ്രൈവറോടൊക്കെ ടാക്സിക്കാരോട് പറയണം ഇത്ര സമയം കൊണ്ട് എത്തിക്കണം എത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് മഴയുണ്ട്. അങ്ങനെ നാടകം കളിക്കാൻ ചെല്ലുമ്പോഴത്തെ അവസ്ഥ എന്താ, കാണികൾ നിറഞ്ഞിട്ടിരിക്കുന്നുണ്ട്, സ്റ്റേജിലും ഗ്രീൻ റൂമിലും ആരുമില്ല. സ്ത്രീകളെയൊക്കെ ഏതൊരു ഡോക്ടറെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടിരുന്നു, ആർട്ടിസ്റ്റുകളൊക്കെ ഓരോരോ വീട്ടിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. കാരണം നാടകം നടന്നില്ലെങ്കിൽ ഏതാനും നിമിഷങ്ങൾക്കകം സ്റ്റേജ് കത്തും. ഇതിനു വേണ്ടി തയ്യാറായിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ വണ്ടിയൊക്കെ മാറ്റിയിട്ടിരിക്കുകയാണ് അല്ലേ.
ആ ആ.
അങ്ങനെ ഇതായിട്ട്, കാരണം നാടകം മനഃപൂർവ്വം മുടക്കിയതാണ്. അങ്ങനെ ഒരു നടൻ്റെ അച്ഛൻ മരിച്ചു അത് പറയുന്നുണ്ട്, കാരണം വേറെ പകരക്കാരനെ കളിക്കാനും പറ്റില്ല. അതൊക്കെ നിങ്ങൾ നുണ പറയുന്നതാണ്, നാടകക്കാരല്ലേ നിങ്ങൾ നുണ പറയുന്നത്. നാടകം കളിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ സ്റ്റേജ് കത്തി സ്റ്റേജ് കത്തിക്കുന്നതായിട്ടിപ്പോൾ ആർട്ടിസ്റ്റുകളും എല്ലാവരും ഓടി അവരവരുടെ വീട്ടിലാണ്.
ഉം.
ഇതൊന്നും ഞാൻ അറിയുന്നില്ല, ഞാൻ പിന്നിൽ പിന്നീട് അറിയുന്നത്. ഞാൻ ഇറങ്ങിപ്പോയി നാടകം കളിക്കണു അതേ കാറിൽ തന്നെ, കാരണം കുഞ്ഞേട്ടൻ എത്തുമ്പോഴേക്കും ഞാനവിടെ എത്തണം, വീട്ടിലെത്തണം.
ഉം. ഉം.
പോയി ഞങ്ങൾ ഓടുമായിരുന്നു അല്ലേ, അങ്ങോട്ട് ചാവക്കാട് വരെ ഓടുമായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ രണ്ടാളും ഓടുമായിരുന്നു കാറ് പിടിക്കാനായിട്ട്. അങ്ങനെ തിരിച്ച് വന്ന് വണ്ടി നിർത്തുമ്പോൾ എന്താ കാണുന്നത്, ചടങ്ങൊക്കെ കഴിഞ്ഞ ആൾക്കാർ ഓരോരുത്തർ പോണതാണ്.
അപ്പോൾ കുഞ്ഞേട്ടൻ എങ്ങനെയൊക്കെയോ വളഞ്ഞ വഴികളൊക്കെ ഈ നിർദ്ദേശിച്ച അല്ല ഉദ്ദേശിച്ച സമയത്തിന് മുൻപ് എത്തിയത്തെ.
പിന്നെ മുൻ മുമ്പെത്തി.
ഞാൻ മാമനോട് എൻ്റെ മാമനോട് പറഞ്ഞേൽപ്പിച്ചിട്ട് പോയി, മാമ ഇനിയിപ്പോൾ ഞാനിങ്ങനെ പോവുകയാണ്, എല്ലാവരോടും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉത്തരവാദിത്തമുള്ള ഒരാൾ പറഞ്ഞു ഞാനിങ്ങനെ പോവുകയാണ്, ഇന്ന സമയത്തിൻ്റെ ഉള്ളിൽ ഞാൻ എത്തും, കൃത്യസമയത്തിൻ്റെ ഉള്ളിലെത്തും, അപ്പോഴേക്കും കുഞ്ഞേട്ടനും വരും എന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാനാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത്, കുഞ്ഞേട്ടല്ലെങ്കിൽ. അങ്ങനെ ഇവൻ എത്തി ആൾക്കാർ ഇങ്ങനെ നടന്നു പോകണു. അപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം ഇതാണെന്നുള്ളത്. പക്ഷേ ഈ ഇറങ്ങിപ്പോകുന്നവരുടെ മുഖത്ത്
അതാണ്
അതാ ഭയങ്കരമായി, സ്വന്തം തന്തയുടെ ശവമടക്കിന് നിൽക്കാൻ പറ്റാതെ ഏത് കോപ്പിലെ നാടകത്തിനാടാ നീ പോകുന്നു എന്നുള്ള ഒരുമാതിരി പല്ല് ഞെരിക്കുന്നവർ. നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ മുഖം വരെ മാറിയിരിക്കുന്നു.
മാറിപ്പോയി.
കാരണം അവരുടെ കാഴ്ചപ്പാടിൽ എന്തോ ആയിക്കോട്ടെ, ഇത്രയും ഇഷ്ടപ്പെടുന്ന അച്ഛനും മോന് എന്തെല്ലാം സ്വാ എല്ലാ സ്വാതന്ത്ര്യങ്ങളും കൊടുക്കുന്ന, കല്യാണത്തിൽ പോലും സപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനെ ഒരു നസ്രാണിച്ചിനെ കൊടുന്നപ്പോൾ അതിൽ സപ്പോർട്ട് ചെയ്ത അച്ഛൻ, എൻ്റെ എല്ലാ സ്വാതന്ത്ര്യത്തിനും വിട്ടു തരുന്ന അച്ഛൻ, ആ അച്ഛൻ മരിച്ചിട്ട് ആ കർമ്മം ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്തിനാടാ നീ നാടകം കളിക്കാൻ പോകുന്നതാണ് ചോദ്യം അവരുടെ. മനസ്സിലായില്ലേ? എനിക്കത് ഭയങ്കരമായിട്ട് പൊട്ടിപ്പോയി ഞാൻ. അപ്പോൾ ഈ നാടക കലാകാരന്മാരോട് ഈ ഏറ്റവും മനസ്സ് ചേർക്കുന്ന സമൂഹം എന്ന് പറയുന്നത് ആരാ? അല്ലെങ്കിൽ അവരുടെ മനസ്സറിയുന്ന സമൂഹം എന്ന് പറയുന്നത് ആരാ? അതൊരു വലിയ ചോദ്യമല്ലേ ഇത്. അങ്ങനെ മനസ്സറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇതൊരവസ്ഥ ഉണ്ടാവുമോ?
ഉണ്ടാവായിരുന്നില്ല ആർക്കും.
എനിക്കെന്നല്ല, ഒട്ടുമിക്ക നാടകക്കാർക്കും. വേറെ എന്തെങ്കിലും ഒരു തൊഴിലാണെങ്കിൽ നമുക്ക് ലീവ് എടുക്കാം, ഇത് പറ്റില്ലല്ലോ.
മറ്റു ചേട്ടാ നാടകയാത്ര അങ്ങനെ തുടർന്നു. സഖാവ് കർണൻ എന്ന് പറയുന്ന മലയാള സിനിമ എന്നും ഓർത്തു വയ്ക്കാൻ പറ്റുന്ന ഒരു മെമ്മറബിൾ ക്യാരക്ടർ നല്ലൊരു സിനിമയിലൂടെ സിനിമാ ലോകത്തെത്തി. ഒരുപാട് ചിത്രങ്ങളിൽ നിരവധി തരത്തിൽപ്പെട്ട വേഷങ്ങൾ അവതരിപ്പിച്ച് ഇപ്പോഴും ആ ഇത് തുടർന്നു വരുന്നു. പക്ഷേ നാടകം, സിനിമയും നാടകവും രണ്ട് ത്രാസിൽ തൂക്കിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അറിഞ്ഞിടത്തോളം ശിവചേട്ടൻ നാടകത്തിൻ്റെ ഒരു ഒരു തൂക്കം കൂടുതലായിരിക്കും. വീട്ടിലും അതിന് നാടകക്കാർക്ക് പ്രാക്ടീസ് ചെയ്യാൻ അഭിനയിക്കാനുള്ളൊരു സൗകര്യം ചെയ്ത് കൊടുക്കുന്നു. പലപ്പോഴും പല നാടകം കഴിഞ്ഞ് ഗ്രീൻ റൂമിൽ വന്ന് വരുമ്പോൾ നടന്മാരുടെ സ്നേഹം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ശിവചേട്ടാന്ന് വന്ന് ഇങ്ങനെ കെട്ടിപ്പിടിക്കുക. പലപ്പോഴും നാടകത്തിൽ നടന്മാർക്കൊരു അംഗീകൃതമായ കൂട്ടായ്മയോ സഹായിക്കാനുള്ളൊരു സംഘടനകളോ ഇല്ല. പക്ഷേ ശിവചേട്ടൻ്റെ ഒരു സ്നേഹവും കരുതലും അവർക്ക് എപ്പോഴും ഉണ്ട്. അത് പലരും ശിവചേട്ടൻ കേൾക്കാതെ തന്നെ ശിവചേട്ടൻ്റെ സുഹൃത്തുക്കൾ തന്നെ നമ്മളോട് പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് ശിവചേട്ടൻ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
പലരും അങ്ങനെ ഒരു ഒരു എൻ്റെ ഒരു വലിയൊരു സവിശേഷതയായിട്ടൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. ഞാൻ നാടകത്തിൽ നിന്ന് സിനിമയിൽ വന്നു, പലരും സിനിമയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കാറില്ല. ഞാൻ തിരിഞ്ഞു നോക്കുന്നു, നാടകക്കാരെ ഇഷ്ടപ്പെട്ടു. ഞാനൊരു നാടകക്കാരനായതുകൊണ്ടാണത്. ഞാൻ നാടകത്തിൽ നിൽക്കുന്ന ഒരു നാടകക്കാരൻ സിനിമയിൽ പോയി അഭിനയിക്കുന്നു. ഒരു നാടകക്കാരൻ നാടകത്തിൽ നിൽക്കുമ്പോൾ തന്നെ എന്തെല്ലാം ജോലിക്ക് പോകണു.
അതെ,
അപ്പം ഞാൻ നാടകത്തിൽ നിന്നുകൊണ്ട് സിനിമയിലേക്ക് പോകുന്നു. സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ നാടകത്തിലേക്ക് തിരിച്ചു വരരുതെന്ന് അങ്ങനെ ആരും ആഗ്രഹിക്കില്ല. എല്ലാവർക്കും ഈ നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്ന എല്ലാവരും നാടകത്തെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ്. നാടകത്തെ വെറുത്തുകൊണ്ട് ആരും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവരുടെ സാഹചര്യങ്ങളെ കൊണ്ട് അവർക്ക് നാടകത്തിൽ വരാൻ പറ്റുന്നുണ്ടാവില്ലായിരിക്കാം. അതിൻ്റെ പ്രധാന കാരണം ഒരുപാട് കാലം കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. ദാരിദ്ര്യം, വീട്ടിൽ പട്ടിണി ഒക്കെ, ആ ഒരു പട്ടിണി ദാരിദ്ര്യത്തിൽ നിൽക്കുന്നവരാണ് നാടകക്കാർ.
ഉം.
സിനിമയിലേക്ക് വരുമ്പോൾ ആ ഒരു ലൈഫ് സ്റ്റൈലാണ് മാറുകയാണ്. അവർ സ്വപ്നം കണ്ടിരുന്ന പലതും അവർക്ക് സാധ്യമാവുകയാണ്.
ഉം.
വീട്, കാറ്, അങ്ങനെ അങ്ങനെ. അപ്പോൾ ആ ഒരു പോർഷൻ ലൈഫ് ആരും ഇഷ്ടപ്പെടും. അത് അവരെ പറഞ്ഞിട്ട് കാര്യമല്ല. അത് അത് ഉപേക്ഷിച്ചിട്ട് നാടകത്തിൽ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഭയങ്കര അന്യായമാണത്.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു പോർഷൻ ലൈഫ് ഇഷ്ടമല്ല. എനിക്ക് നാടകത്തിൻ്റെ ആ ലൈഫ് കൊണ്ടുപോകാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ വലിയ അത്ഭുതമൊന്നല്ല എൻ്റെ നാട്ടിൽ, എൻ്റെ വീട്ടിലും ഞാനൊരു പഴയ നാടകക്കാരനായിട്ട് തന്നെയാണ് പോണത്. ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് ഞാനൊരു പെട്ടെന്ന് ഓടിയെത്താനൊക്കെ ആയിട്ടൊരു കാറ് വാങ്ങിയിട്ടുണ്ട്. അതാണ് എൻ്റെ സിനിമ കൊണ്ടുള്ള സമ്പാദ്യം, നീക്കിയിരിപ്പ് എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ ഞാൻ നാടകത്തിലുള്ള പോലെ തന്നെയാണ് ഉള്ളത്. നാടകം കൊണ്ട് വെച്ച വീട്, ആ വീട്ടിൽ തന്നെ ഇപ്പോൾ താമസിക്കുന്നു. പിന്നെ എനിക്ക് പിന്നെ എന്തുകൊണ്ട് സമ്പാദിക്കുന്നില്ല, സമ്പാദിക്കില്ല, എൻ്റെ ബാങ്ക് ബാലൻസ് എന്തുകൊണ്ട് സീറോ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്, നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്. വലിയൊരു പോഷൻ ലൈഫ് അല്ലെങ്കിലും എൻ്റെ കുടുംബം മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്. ബാക്കി വരുന്ന പൈസ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൽ ഞാനൊരു സുഖം കണ്ടെത്തുന്നുണ്ട്. അതെൻ്റെ സ്വാർത്ഥതയാണത്. അതിൽ അതുകൊണ്ട് അനുഭവിക്കുന്ന ഒരു സുഖം എനിക്ക് എത്ര രൂപ ബാങ്കിലിട്ടാലും കിട്ടില്ല. ആ ഒരു സുഖം എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാടകക്കാർക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്. ഈ പറഞ്ഞ പോലെ സംഘടനയുടെ കാര്യം ഞാനും ഒരുപാട് സംഘടനകളുണ്ടായിട്ടുണ്ട്. എല്ലാ സംഘടനയും, മിക്കവാറും സംഘടനയിലും ആദ്യത്തെ മെമ്പർഷിപ്പ് എൻ്റെ ആയിരിക്കും. പക്ഷെ ഒരു സംഘടനയും നാടകക്കാരുടെ ഒരു അവരെ ഒന്ന് പുനരുദ്ധരിക്കാൻ, ഉദ്ധരിക്കാൻ, അല്ലെങ്കിൽ അവരൊന്ന് ഉയർത്തിയെടുക്കാൻ പ്രാപ്തമായ സംഘടനകളൊന്നുമില്ല, സർക്കാരുമില്ല.
ഇല്ല.
വല്ലാത്തൊരു കഷ്ടമാണ് അത്. നമ്മൾ പലപ്പോഴും പലയിടങ്ങളിലും സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷേ ഈ ഒരു കേരള രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികളെയൊക്കെ നിയന്ത്രിച്ച ഒരു പല ഘടകങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഘടക നാടകം.
ഘടകമാണ് നാടകം.
അതെല്ലാവരും പ്രസംഗത്തിൽ പറയും. കെ പി എസ് സി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, ഇ എം എസ് മന്ത്രിസഭയെ കൊണ്ടുവരാൻ കണ്ടായ മുഖ്യ കാരണം അതാണ്, കെ പി എസ് സി നാടകമാണ്, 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 നാടകമാണ്. പക്ഷേ ആ സർക്കാർ തന്നെ രാഷ്ട്രീയമായില്ലെങ്കിൽ ഞാൻ പറയാം, ഞാൻ പറയുന്നത് ഒരു പ്രത്യേക രാഷ്ട്രീയത്തെ ചൂണ്ടിയല്ല, ഞാൻ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ന് ഭരിക്കുന്നത്. ആ ഭരിക്കുന്ന ആ സർക്കാർ തന്നെ നാടകക്കാരെ വേണ്ട വിധം നോക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള സർക്കാർ തന്നെ എത്രമാത്രം നാടകക്കാരെ ശ്രദ്ധിക്കുന്നുണ്ട്? ഒരു ശ്രദ്ധയും കൊടുക്കുന്നില്ല. അതിൻ്റെ മുഖ്യ കാരണം നാടകക്കാർ നാടകക്കാരുടെ അവർ അനീതി കണ്ട തുറന്നടിച്ച് പറയുന്നവരാണ്. അവരുടെ വിരൽ ഈ സർക്കാരിന് നേരെ ചൂണ്ടാൻ സാധ്യതയുണ്ട്.
നാടകക്കാർ ഗുണം പിടിച്ചു കഴിഞ്ഞാൽ അതവിടെ അടച്ചു വെക്കുക എന്നുള്ളതാണ്. പല കാരണങ്ങളെ കൊണ്ട് നാടകക്കാരിപ്പോൾ ശബ്ദം മുട്ടിയിരിക്കുക. മുഖ്യ കാരണം, ഞാൻ നേരം വെളുക്കുന്നവരെ നാടകം കളിച്ചുള്ള ആളാണ്. സൂര്യൻ ഉദിച്ച് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നാടകം കളിച്ചിട്ടുണ്ട്. നമ്മളെ കേരളീയ സംസ്കാരം അങ്ങനെയാണ്. കഥകളി കഥകളിയൊക്കെ ഒന്ന് രണ്ടോ ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസമൊക്കെ കുത്തിയിരുന്ന് നേരം വെളുക്കുന്നവരെ കഥകളി കാണുന്ന സമൂഹമാണ് നമ്മളുടെ.
ഉം.
ആ സ്ഥാനത്ത് ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞാൽ പോലീസ് വന്ന് ബോക്സ് അഴിച്ചു കൊണ്ടുപോവുക. പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മിണ്ടരുത് എന്നാ പറയുന്നത്. ഈ നാടകങ്ങളുടെ എണ്ണം കുറയാനും ഇവർ ഇത്രയും മാത്രം പട്ടിണിയിലാവാനും കാരണം അതാണ്.
അതെ.
ഒരു ദിവസം ഒരു നാടകം കളിക്കാൻ പറ്റുന്നുള്ളൂ. ഞാൻ മൂന്നോ നാലോ നാടകം കളിച്ച പോലെ കളിക്കാൻ പറ്റുന്നില്ല. പത്ത് മണി വരെ സമയം നിശ്ചയിച്ചു. അപ്പോൾ അത്തരം അത്തരം വിലങ്ങുകളാണ്, വിലങ്ങ് തടികളാണ് ഈ നാടകക്കാർക്കായിട്ട് വന്നത്. എഴുത്തിൻ്റെ കാര്യത്തിലായാലും ഒരുപാട് നിർബന്ധങ്ങളാണ്. രാഷ്ട്രീയം പറയാൻ പാടില്ല, മതം പറയാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല.
പാടില്ല.
പോയ കാല നാടകങ്ങളൊന്നും അങ്ങനെയല്ല. അത് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണം കണ്ടു കഴിഞ്ഞാൽ ആ നാടകം പിന്നെ കളിക്കാൻ പറ്റില്ല. എല്ലാ കാരണങ്ങളെ കൊണ്ടും നാടകക്കാരനെ ചങ്ങലക്കിട്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നാടകക്കാർ വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ ചോദ്യം ചെയ്യപ്പെടും. അത് പേടിക്കുന്നുണ്ട് അവർ. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഇടയിലാണ് ഈ ഞാനിപ്പോൾ ഈ കുറച്ച് നാടകക്കാരെ കൂട്ടം ചേർത്തിട്ട് ഒരു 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 സംഘടന, അതിലിപ്പോൾ ഒരു നൂറ്റി ജില്ലാ നാടകക്കാരുണ്ട്. അതിലിപ്പോൾ ഒരു പന്ത്രണ്ട് ദിവസം ഇപ്പോൾ ഈ ഒരു ഈ ഒരു അടച്ചിരിപ്പ് വേള അതിനുവേണ്ടി ഉപയോഗിച്ച് ഞാൻ ഒരു ജന എം എൽ എമാർ, മന്ത്രിമാർ, എം പിമാർ, സംഗീത നാടക അക്കാദമി ഭാരവാഹികൾ, ഇവരെയൊക്കെ വിളിച്ചു വരുത്തി ഈ നാടകക്കാരെ കൊണ്ട് കുറേ ചോദ്യങ്ങൾ ചോദിപ്പിച്ചു.
ഉം, ഉം, ഉം.
അവരത് ശരിക്കും അത് ഉൾക്കൊണ്ടു. അപ്പോഴാണ് ഉൾക്കൊള്ളുന്നത്. കേരളത്തിൽ ഇത്രമാത്രം നാടക എത്ര നാടകക്കാരുണ്ടെന്ന് വെച്ചാൽ നമ്മളെ സർക്കാരിന് കണക്കില്ല,
കണക്കില്ല. അരങ്ങുമായി വളരെയധികം ബന്ധമുള്ള ഒരാളെ വിവാഹം കഴിച്ചു, അതുമായിട്ടധികം ബന്ധമുള്ള ഒരു ഫീൽഡിൽ നിന്ന് വന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ ശിവചേട്ടൻ്റെ ഇത്രയും കാലത്തെ കലാപ്രവർത്തനങ്ങളിലും അതിന് പുറത്തുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ പിന്തുണ കൊടുക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടായിരിക്കും.
അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ ഘട്ടങ്ങളിലും ഉണ്ട്. ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച് പത്തിരുപത്താറ് വർഷം ഒരുപോലെ അഭിനയിച്ചു. പിന്നെ ഞാൻ നിർത്തി നാടകം. പിന്നെ അമ്മ മരിച്ചുല്ലോ, അമ്മ മരിച്ചോടുകൂടി പിന്നെ നാടകം നിർത്തി. അതിന് ശേഷം നാടകക്കാർ എല്ലാ കൊല്ലവും സീസണാകുമ്പോൾ എന്നെ വിളിക്കുന്നുണ്ട്. പക്ഷെ എന്തോ പിന്നെ അമ്മ മരിച്ചതിന് ശേഷം പിന്നെ ഈ നാടകത്തോട് എനിക്കൊരു താല്പര്യം ഇല്ലാണ്ടായി. അതിന് പോകണമെന്നില്ലാണ്ടായി, വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഇപ്പം ഇത്രയും വർഷമായി, പത്ത് പതിനഞ്ച് വർഷമായി ഞാൻ വീട്ടിലിരിക്കണു. ഇപ്പം ഏട്ടൻ സിനിമ ചെയ്യണു, പിന്നെ കുട്ടികളൊക്കെ അങ്ങനെയൊക്കെ ആയ കാരണമായിരിക്കും. പക്ഷെ താല്പര്യം ഇല്ലാണ്ടായിപ്പോയി നാടകം ചെയ്യാൻ. അതിന് ശേഷം ഇവരൊക്കെ വരും, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഏട്ടൻ സംവിധാനം ചെയ്തിട്ട് നാടകം ചെയ്യുന്നുണ്ട്, അപ്പം അതിലൊരു വേഷം ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കും. പക്ഷെ എന്തോ എനിക്കത് ചെയ്യാനും തോന്നണില്ല, ഒന്നുമില്ല. ഓരോ നടികളൊക്കെ പറയും, ചേച്ചിമാരൊക്കെ ചോദിക്കും, നിനക്ക് ഈ നാടക വണ്ടി കാണുമ്പോൾ ഒന്നും തോന്നണില്ലേ, അല്ലെങ്കിൽ നാടകം കാണുമ്പോൾ ഒന്നും തോന്നണില്ലേ? ഈ സി സി സിയുടെ പ്രോഗ്രാമിനൊക്കെ വിളിക്കും എന്നെ കാണാൻ. കുറച്ചൊക്കെ നാടകം പോയി കാണാന്നല്ലാണ്ട് താല്പര്യം ഇല്ലാണ്ടായി. പിന്നെ നാടകമേ പോയി മനസ്സിൽ നിന്ന്, ഒന്നുമില്ല, നാടകം ഒന്നുമില്ല, ഒരു ബന്ധവുമില്ല.